മൂന്നാറിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ കൊല്ലപ്പെട്ടിട്ട് രണ്ട് മാസം പിന്നിടുമ്പോഴും പ്രതിയിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണം കൈമാറി ഒന്നര മാസം പിന്നിട്ടിട്ടും കേസ് ഏറ്റെടുക്കാൻ ക്രൈംബ്രാഞ്ചും തയ്യാറായിട്ടില്ല.
ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പകലാണ് ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കന്നിമല ഫാക്ടറി ഡിവിഷനിൽ രാജപാണ്ഡി സുബ്ബയ്യയെ ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയിലും കഴുത്തിലുമായി ഒൻപത് വെട്ടുകളേറ്റാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. സംഭവം അന്വേഷിക്കുന്നതിനായി മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പതിനെട്ടംഗ സംഘത്തെ നിയോഗിച്ചിരുന്നു. നൂറ്റി അൻപതിലധികം ആളുകളെ ചോദ്യം ചെയ്യുകയും നിരവധി പേരുടെ ഫോൺ കോളുകൾ പരിശോധിക്കുകയും മറ്റ് ശാസ്ത്രീയ അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തു. കൊലപാതകം നടന്ന മുറിയിൽ നിന്നും കൊലപാതകിയുടേതെന്ന് കരുതുന്ന രക്തക്കറ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ബന്ധുക്കളെ അടക്കം ഇരുപതിലധികം ആളുകളുടെ രക്തം ഡി എൻ എ പരിശോധനയ്ക്കായി ശേഖരിച്ച ഇതോടെയാണ് ഒന്നര മാസം മുമ്പ് ലോക്കൽ പോലീസിൽ നിന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. എന്നാൽ ഒന്നര മാസമായിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുവാൻ തയ്യാറാകാത്തതിനാൽ ദേവികുളം പോലീസ് തന്നെയാണ് ഇപ്പോഴും കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന ആരോപണവും വിവിധ കോണിൽ നിന്ന് ഉയരുന്നുണ്ട്. Cityvision Munnar.